ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും കണ്ണൂർ മൗണ്ടൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വരുന്ന ജൂൺ 21-ാം തീയതി ലോക യോഗാ ദിനമായി ലോകം മുഴുവൻ ആചരിക്കുകയാണ്. ഇന്ത്യയിൽ നിന്നും രൂപം കൊണ്ട യോഗ ലോകം മുഴുവൻ എത്തിയതിൽ ഓരോ ഭാരതീയനും അഭിമാനിക്കാവുന്നതാണ്. അപ്പോൾ യോഗയുടെ വിശേഷങ്ങൾ യോഗ ആചാര്യനായ പവിത്രൻ എളയാവൂർ നമുക്ക് കാണിച്ചു തരുന്നതായിരിക്കും. നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് പോകാം. യോഗ അധ്യാപകനായ പവിത്രൻ എളയാവൂരാണ്. അപ്പോൾ ഇന്നത്തെ യോഗാ ദിനത്തിൽ പവിത്രൻ എളയാവൂർ എന്ന യോഗ അധ്യാപകനോട് തന്നെ ഈ യോഗയെക്കുറിച്ചുള്ള വിശേഷങ്ങൾ ചോദിക്കും. സാറേ, ഈ ഒരു യോഗാ ദിനം നമ്മുടെ ഇന്ത്യയുടെ പൈതൃകമായ സ്വത്തല്ലേ?
അതെ, ഭാരതത്തിൻ്റെ പൈതൃകമായ സ്വത്താണ് യോഗ. യോഗക്കാധാരമായി മുൻകാലങ്ങളിലെ പുരാതന ഭാരതത്തിൽ തന്നെ ഈ യോഗക്കാധാരമായിട്ടുള്ള എല്ലാവിധ ഇതും അന്ന് ആ കാലഘട്ടത്തിലുണ്ടായിട്ടുണ്ട്. അന്ന് നമ്മുടെ യോഗിമാരും യോഗിവര്യന്മാരെ ആ കാലഘട്ടത്തിൽ തന്നെ യോഗക്കാധാരമായിട്ടുള്ള യോഗ അന്ന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതേപോലെ തന്നെ ഭാരതീയ ഷഡ്ദർശനങ്ങളിൽ പ്രധാനപ്പെട്ട ഇതാണ് ശരീരവും മനസ്സിനെയും യോജിച്ചുകൊണ്ട് നിർത്തി അതിനെ കൂടുതൽ പരിപോഷിച്ചെടുപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതായിരുന്നു യോഗക്ക് പ്രധാന ഘടകം. അതിലെത്രയോ ആൾക്കാർ, നമ്മുടെ മഹാന്മാരായിരിക്കുന്ന ആൾക്കാർ തന്നെ ഈ യോഗയുടെ പിന്നെ മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും യോജിച്ചുകൊണ്ടുള്ള ആ യോഗ മാർഗം സ്വീകരിച്ചു പോകുന്ന കൂട്ടരായിരുന്നു ഒരു കാലത്ത്. അതേസമയം ഒരു വിഭാഗത്തിൻ്റെ കൈകളിൽ മാത്രമായിരുന്നു അന്നത്തെ കാലഘട്ടത്തിലുണ്ടായത്. അത് ഇന്ന് അതിന് കൂടുതൽ പ്രചാരത്തിലെത്തിയത് നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരിക്കുന്ന നരേന്ദ്രമോദിയുടെ കാലഘട്ടത്തോടു കൂടിയാണ്. അവർ വന്ന് അതിൻ്റെ യോഗമാർഗം ചെയ്ത് അതിനെ ഏറ്റവും കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിച്ചത് അവരായിരുന്നു എന്നാണ്. അത് നമ്മളൊരു ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരിക്കുന്നത്. അത് കേരളത്തിലും ബാധകമായിരുന്നു. കേരളം
ഈ 2014 ഡിസംബർ 11-ാം തീയതിയാണ് ഐക്യരാഷ്ട്രസഭ നമ്മുടെ ഈ യോഗ ലോക ദിനമായി അംഗീകരിച്ചത്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ്?
2014 ജൂൺ 21-ന് അന്ന് ഐക്യരാഷ്ട്രസഭയിൽ ഒരു പ്രമേയം കൊണ്ടുവരികയും 175 രാജ്യങ്ങളടങ്ങിയ ആ രാജ്യത്തെല്ലാം തന്നെ ഈ പ്രമേയത്തിലൂടെ അന്ന് പാസ്സാക്കിയെടുത്തതാണ് ഈ യോഗ ദിനമായി ജൂൺ 21-ന് ആഘോഷിക്കാൻ വേണ്ടിയിട്ട്. അത് അന്ന് സൂര്യൻ്റെ പിന്നെ രശ്മികൾക്ക് ഏറ്റവും കൂടുതൽ ദൈർഘ്യമുള്ള സമയമാണ് ജൂൺ മാസങ്ങളിലെന്നും, അതുകൊണ്ട് തന്നെ ആ സമയങ്ങളിൽ ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളിലും ഈ ജൂൺ 21 യോഗ ദിനമായി ആചരിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുകയും ചെയ്തു.
അങ്ങനെ അന്ന് മുതൽ തുടങ്ങിയ ഇത് ഇന്നും അത് തുടർന്നു കൊണ്ടേയിരുന്നു ഇരിക്കുകയാണ്. അത് ഈ എല്ലാ രാജ്യങ്ങളിലും ഇന്ന് നടന്ന് ഇന്ന് അതിൻ്റെ പ്രചാരണങ്ങൾ നടക്കുകയും അതോടൊപ്പം തന്നെ ജനങ്ങളിൽ കൂടുതൽ ആകർഷണീയത ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് യോഗമാർഗം ഈ യോഗദിനായെന്ന് നടക്കാനും എല്ലാ സ്കൂളുകളിലും നമ്മുടെ വിദ്യാലയങ്ങളിലും എല്ലാം തന്നെ ഇന്ന് നമ്മളെ ഈ യോഗ ദിനം വളരെയധികം മുന്നോട്ട് പോകുന്ന ഒരു ദിവസം. അത് നാളെ ജൂൺ 21-ന് നാളെ എല്ലാ സ്ഥലങ്ങളിലും നടക്കുന്നുണ്ട്. ലോകത്തുള്ള എല്ലാ സ്ഥലത്തും യോഗദിനമായി ഈ 21-ന് ആചരിക്കപ്പെടുന്നുണ്ട്.
ഭാരതീയൻ എന്ന നിലയിൽ നമുക്ക് അഭിമാനിക്കാവുന്നതല്ലേ ഈ യോഗ ലോകം മുഴുവൻ എത്തിയതിൽ?
തീർച്ചയായും ഭാരതത്തിൻ്റെ, ഞാൻ പറഞ്ഞല്ലോ, ഷഡ്ദർശനങ്ങളിൽ ഒന്നാണ് യോഗ. യോഗ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ഒത്തുചേരലിനെ പറ്റിയാണ് പറയുന്നത്. അത് നമ്മുടെ ഭാരതത്തിൻ്റെ പ്രധാന ഇത് തന്നെയാണ്. ആ ഭാരതത്തിൻ്റെ ഒരു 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 പ്രധാനപ്പെട്ട ഈ യോഗ ഒരു വിഭാഗങ്ങൾ നമ്മൾ കടത്തിക്കൊണ്ടുപോയിട്ടാണ് അവരാണ് ഇന്ന് ഏറ്റവും കൂടുതൽ ഇതിനെ ആസ്വദിക്കുന്നത്. നമ്മുടെ ഇന്ത്യയിൽ അത്രയും ഇതില്ല എങ്കിലും ലോകരാജ്യങ്ങളാണ് ഏറ്റവും കൂടുതൽ ഇന്ന് യോഗേൻ്റെ പ്രചരണത്തിലും അവരാണ് അതിൻ്റെ കൂടുതൽ ഫലം അനുഭവിക്കുന്നത്. രോഗാവസ്ഥയിൽ അത് ഒരു കാലഘട്ടം വരെ പാശ്ചാത്യ രാജ്യങ്ങളിൽ, അമേരിക്ക, ഫ്രാൻസ്, ഇറ്റലി പോലുള്ള രാജ്യങ്ങളിൽ രോഗാവസ്ഥ, ജീവിതശൈലി രോഗം ഏറ്റവും കൂടുതൽ വർദ്ധിച്ചു വന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ നിന്ന് പിന്മാറി ഇന്ന് നമ്മുടെ ഇന്ത്യയിലേക്കാണ് ജീവിതശൈലി രോഗം ഏറ്റവും കൂടുതൽ കടന്നു വന്നിട്ടുള്ളത്. എന്ന് വെച്ചാൽ നമ്മളെ ആ ഇത് ഉപയോഗപ്പെടുത്തുന്നില്ല, യോഗേൻ്റെ മാർഗങ്ങൾ ഉപയോഗപ്പെടുത്താതെ കൊണ്ടാണ് അവർ ഇന്ന് മുന്നോട്ട് പോകുന്നത്.
പ്രശസ്ത യോഗ അധ്യാപകനായ എളയാവൂർ പവിത്രൻ ആണ് നമുക്ക് ഇന്ന് യോഗയെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകിയത്. ഈ യോഗ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് യോഗ അധ്യാപകനായ സാറ് തന്നെ നമുക്ക് കാണിച്ചു തരുന്നതായിരിക്കും. നമുക്ക് ആ വിഷ്വൽസിലേക്ക്.
അപ്പോൾ പ്രിയ പ്രേക്ഷകരെ, ഇത്ര നേരം നമുക്ക് യോഗ അഭ്യസിച്ച് കാണിച്ചു തന്ന യോഗ ആചാര്യൻ എളയാവൂർ പവിത്രൻ അവരുടെ ശിഷ്യന്മാരാണ് ഈ നിൽക്കുന്നത്. അപ്പോൾ ഈ ശിഷ്യന്മാരോട് തന്നെ ചോദിക്കാം, പവിത്രൻ മാഷിന്റെ കൂടെ എത്ര നാളായി യോഗ ചെയ്യുന്നു?
2-3 മാസം.
3 മാസം. അപ്പോൾ ഈ യോഗ ചെയ്യുന്നത് കൊണ്ട് നമുക്കുള്ള ശരീരത്തിനുള്ള വ്യത്യാസം
ശരീരത്തിന് നല്ല സുഖമുണ്ട്.
സുഖമുണ്ട്. പേരെന്താണ്?
ചന്ദ്രൻ. എനിക്ക് ബാലൻസിൻ്റെ കംപ്ലൈൻ്റ് ഉള്ളതുകൊണ്ടാണ് ഞാൻ തുടങ്ങിയത്.
ചന്ദ്രൻ. അതായത് ഇയർ ബാലൻസിന്റെ പ്രശ്നമുള്ളത് കൊണ്ടാണ് ചന്ദ്രൻ ചേട്ടൻ യോഗ അഭ്യസിക്കാൻ തുടങ്ങിയത്. ഇപ്പം സുഖമുണ്ട്.
സുഖമുണ്ട്.
അപ്പോൾ യോഗ ചെയ്യുന്നത് കൊണ്ട് ഗുണമുണ്ടെന്നാണ് പറയുന്നത്. പേരെന്താണ്?
എൻ്റെ പേര് മോഹൻ.
മോഹൻ. മോഹനാട്ടനാണ്. അപ്പോൾ പവിത്രൻ സാറിന്റെ ശിഷ്യനാണ്.
ആ, ഞാൻ കുറേ മുമ്പേ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ എത്ര നാളായി യോഗ ചെയ്യുന്നു? ആ
ഇപ്പോൾ ഒരു 3-4 മാസമായി ശ്രീമാൻ പവിത്രാചാര്യൻ, പവിത്ര നായർ നമ്മുടെ യോഗാചാര്യനാണ്.
ആ ആ
ഓരോ കീഴിൽ ഒരു 3-4 മാസമായി ചെയ്യുന്നു.
അപ്പൊ ഈ യോഗ ചെയ്യുന്നത് കൊണ്ട് എന്തൊക്കെ നമുക്ക് ശരീരത്തിന് ഗുണങ്ങൾ?
നമുക്ക് ജീവിതശൈലി രോഗങ്ങളിൽ കുറവുണ്ട്. പ്രഷർ, ഷുഗർ, കാലിന് മുട്ടൊരു വേദനയുണ്ടായിരുന്നു. അത് സ്റ്റെപ്പ് കയറാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ ഇപ്പോൾ യോഗയിലൂടെ എനിക്ക് വളരെയധികം സുഖമുണ്ട്. പിന്നെ കൂടാതെ എന്ന് പറഞ്ഞാൽ നമ്മൾ രാവിലെ ഉറങ്ങി എണീക്കുമ്പോൾ പറഞ്ഞാൽ നല്ലൊരു ബ്രീത്തിനോട്.
അപ്പോൾ പ്രിയ പ്രേക്ഷകരെ, യോഗ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ശാരീരികമായും മാനസികമായും ദൈവികമായും ഗുണങ്ങളുണ്ടെന്നാണ് യോഗ ചെയ്യുന്ന ആളുകൾ പറയുന്നത്. പക്ഷേ നമുക്ക് ഈ യോഗ ചെയ്യുന്നത് കൊണ്ട് ഈ കുട്ടികൾക്കും അതുപോലെ തന്നെ എല്ലാ പ്രായക്കാർക്കും ഗുണം ഒരുപോലെയാണ്.
ഗുണം ഒരുപോലെ വെച്ചാൽ ഞാൻ കടമ്പൂർ ഹൈസ്കൂളിൽ നിന്ന് 2-3 കൊല്ലം ക്ലാസ് എടുത്തതാണ് കുട്ടികൾക്ക്. ഫോർത്ത് ക്ലാസ് മുതൽ പിന്നെ പ്ലസ് 2 വരെയുള്ള കുട്ടികൾക്ക് ക്ലാസ് എടുത്ത ഒരാളാണ്. പിന്നെ കടമ്പൂർ ഹൈസ്കൂളിൽ മുരളി സാറാണ് നമ്മളെ തന്നെ വിളിച്ചിട്ട് ഈ 3 കൊല്ലം അവിടെ ചെയ്യിപ്പിച്ചത്. അവർക്ക് വളരെയധികം മാനസികമായ സുഖവും അവിടെ താമസിച്ച് ക്ലാസ് എടുക്കുന്ന ട്യൂഷൻ കൊടുക്കുന്ന ആ കുട്ടികളുണ്ട്. ആ കുട്ടികൾക്കെല്ലാം വളരെയധികം പ്രാണായാമങ്ങളും ഇതെല്ലാം കൊടുക്കൽ വളരെയധികം സുഖം. അതുപോലെ തന്നെ വിദ്യാഭ്യാസത്തിൽ കൂടുതൽ ഉയർച്ച അവർക്ക് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്.
അപ്പോൾ നമ്മളെ കണ്ണൂർ ജില്ലയിലെ ഏറ്റവും വലിയ സ്കൂളാണ് കടമ്പൂർ സ്കൂൾ. ഒരുപാട് 7000-ഓളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂളാണ്. ആ ഒരു സ്കൂളിൽ പവിത്ര മാഷ് ക്ലാസ് എടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. സ്കൂളുകളിൽ തന്നെ ഇതൊരു പാഠ്യ വിഷയമാക്കി ഒരു മറ്റേ ഡ്രോയിങ്, അതുപോലെ തന്നെ സ്പോർട്സ്, അതുപോലെയുള്ളൊരു പാഠ്യ വിഷയമാക്കി ഉൾപ്പെടുത്തി കുട്ടികളിൽ ഊർജ്ജസ്വലത കൊണ്ടുവരണമെന്നാണ് ഓരോ അമ്മമാരും കുട്ടികളുടെ രക്ഷാധികാരികളും പറയുന്നത്. അപ്പോൾ വരും കാലങ്ങളിൽ അങ്ങനെ നമ്മളെ ഭാരതത്തിൽ ഉണ്ടാവട്ടെ, നമ്മളെ ഈ ഭാരതത്തിന്റെ പൈതൃകം ലോകം മുഴുവൻ അലയടിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ ഈ നമ്മുടെ വീഡിയോ കാണുന്ന ആളുകളുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഈ ഒരു സന്ദേശം മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.